മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് 40 ഉറുപ്പിയുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും 110.
6 ലിറ്റർ ബാറ്ററി വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29 ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും 99-ഏ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25 ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99, മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
ഈ വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾക്കായി ചോറോട് സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ എം ദാസൻ, പി കെ കണാരൻ സ്മാരക ക്യാഷ് അവാർഡ് വിതരണ ഉദ്ഘാടനം വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി നിർവഹിച്ചു.
ഒരു സർവീസ് സഹകരണ ബാങ്ക്, ആ ബാങ്കിന്റെ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു ദൗത്യം എന്നുള്ള നിലയിലാണ് വിദ്യാഭ്യാസ മേഖലയെ പരിരക്ഷിക്കുക, വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു ബാങ്കിന്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് ആവശ്യമായിട്ടുള്ള പ്രോത്സാഹനം നൽകുക എന്നുള്ള ഉത്തരവാദിത്വം കൂടി നിർവഹിക്കുന്നത്. കേവലം ലോണ് കൊടുക്കുക, നിക്ഷേപങ്ങൾ സ്വീകരിക്കുക എന്നതിലുപരിയായി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഒരു സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് ഈ മഹത്തായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിന്റെ സഹകരണ മേഖലയിൽ ദൃശ്യമാവുന്ന ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യം കൂടിയാണത്. ആളുകൾക്ക് പണമിടപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതോടൊപ്പം അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് കാര്യങ്ങളിലടക്കം ഇടപെടുന്നതിന് വേണ്ടി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി കേരളത്തിന്റെ സഹകരണ മേഖല മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
മരണമടഞ്ഞ വായ്പക്കാരനുള്ള റിസ്ക് ഫണ്ട് ആനുകൂല്യം കുറ്റ്യാടി MLA K P Kunhammedkutty master നിർവഹിച്ചു.
കോഴിക്കോട് ജില്ലയിൽ ഇന്ന് തലയുയർത്തി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സഹകരണ സ്ഥാപനങ്ങളിൽ, ബാങ്കുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ചോറോട് എന്നത് അഭിമാനകരമാണ്.
എല്ലാ മേഖലകളിലും തങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളിൽ മാത്രമല്ല, സമൂഹത്തിൻ്റെ പൊതു ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് എന്ന് നമുക്ക് കാണാം. വളരെ ചെറിയ നിലയിൽ ആരംഭിച്ച് കഠിനമായ പ്രയത്നത്തിലൂടെ ഒരു കൂട്ടം ഡയറക്ടർമാരുടെയും ജീവനക്കാരുടെയും പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ സ്ഥാപനം ഉയർന്നു വന്നിട്ടുള്ളത് എന്ന് കാണാം. ഇനിയും ഈ സ്ഥാപനത്തിന് കൂടുതൽ ഉയർച്ചയും വളർച്ചയും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ തന്നെ സഹകരണ മേഖല നടത്തുന്ന ഇടപെടലിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ആദ്യമായി ഇവിടെ റിസ്ക് ഫണ്ട് നമ്മൾ ഏൽപ്പിച്ചത്. സംസ്ഥാന സഹകരണ വകുപ്പും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. അകാലത്തിലുള്ള വേർപാടുകൾ, രോഗം വന്ന് കിടപ്പിലായി പോകുക, അതുകൊണ്ട് വാങ്ങിയ കടം തിരിച്ചടക്കാൻ കഴിയാത്ത അവസ്ഥ വരിക, അങ്ങനെ വന്നു ചേരുമ്പോൾ ആ കുടുംബത്തിൻ്റെ ഒരു ദയനീയ അവസ്ഥ നമുക്കെല്ലാം കാണാൻ കഴിയും. ഈ ഗൗരവതരമായ സ്ഥിതിവിശേഷം കണക്കിലെടുത്തുകൊണ്ടാണ് അത്തരം കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ഫണ്ട് സഹകരണ സ്ഥാപനങ്ങൾ ചേർന്നുകൊണ്ട് രൂപീകരിക്കുകയും ആ ഫണ്ടിൽ നിന്ന് അർഹതപ്പെട്ടവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് സഹായങ്ങൾ നൽകുന്ന ഒരു സ്കീമാണ്. ഒരുപാട് കുടുംബങ്ങൾക്ക് അതിൻ്റെ ഫലമായി ആശ്വാസം ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ചോറോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ലളിത NTK, T P Bineesh, Madhu B, Madhu Kuruppath, Ranimol എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി സുരേഷ് എ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് വി ദിനേശൻ സ്വാഗതവും പി പി പ്രജിത്ത് നന്ദിയും പറഞ്ഞു.
ചോറോട് സർവീസ് സഹകരണ ബാങ്ക് കേരളത്തിലെയും കോഴിക്കോട് ജില്ലയിലെയും പ്രമുഖ ക്ലാസ് 1 സഹകരണ ബാങ്കുകളിൽ ഒരു ബാങ്കാണ് ചോറോട് സർവീസ് സഹകരണ ബാങ്ക്. പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ഈ ബാങ്കിന് ഏകദേശം 232 കോടി രൂപയുടെ നിക്ഷേപവും 170 കോടി രൂപയോളം വായ്പ ബാക്കി നിൽപ്പുമുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് ബാങ്ക് ഈ നാട്ടിൻ്റെ ബാങ്കായി മാറാൻ വേണ്ടിയുള്ള പ്രവർത്തനം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തി വരികയാണ്. ബാങ്കിൻ്റെ കീഴിൽ നിത്യോപയോഗ സാധനങ്ങൾ മിതമായ വിലക്ക് വിതരണം ചെയ്യാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗത്ത് കൈനാട്ടി ഒരു ഫെയർമാർട്ട് സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്.
പ്രത്യക്ഷമായും പരോക്ഷമായും 10-25 ആളുകൾക്ക് അവിടെ നമുക്ക് ജോലി കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇന്ന് സാധാരണക്കാരൻ്റെ കുടുംബ വരുമാനത്തെ നേരിട്ട് ബാധിക്കുന്ന അത്യാവശ്യ മരുന്നുകൾ, ജീവൻ രക്ഷാ മരുന്നുകളുടെ വില ഓരോ ദിവസം കഴിയും തോറും കുതിച്ചു വരികയാണ്. സാധാരണക്കാർക്ക് അവരുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ മരുന്നുകൾ 80% വിലക്കുറവിലാണ് നമ്മൾ പ്രധാനമന്ത്രി ജനൌഷധി കേന്ദ്രത്തിൽ നമ്മൾ കൈനാട്ടിയിൽ വിതരണം ചെയ്തു വരുന്നത്. അതുപോലെ ബാങ്കിന് സഹകരണ മേഖലയിൽ തന്നെ അപൂർവം എന്നുള്ള നിലക്ക് സ്വന്തമായി കൈനാട്ടിയിൽ ഒരു ATM സൗകര്യവും പ്രവർത്തിക്കുന്നു. നമ്മൾ ഈ നാടിൻ്റെ നാടി ഇടിപ്പ് അറിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയുള്ള, സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഉന്നമനത്തിന് വേണ്ടിയുള്ള ഓരോ പ്രവർത്തനത്തിലും ബാങ്ക് ഏർപ്പെട്ട് വരികയാണ്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.